Community Radio Benziger ഇപ്പോൾ അറിവിന്റെ പാഠപുസ്തകം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് വലിയശാല രാജു. എഡിറ്റിംഗ്, ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.
കണ്ണൂർ പട്ടണത്തിൽ നിന്ന് ഏതാണ്ട് 35 കിലോമീറ്റർ വടക്കുമാറിയാണ് ഏഴിമല. മറ്റ് കടൽ തീരങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ആഴക്കടലിനോട് ചേർന്ന് 850 അടിയിലേറെ ഉയരത്തിലുള്ള പ്രകൃതി രമണീയമായ ഈ മല നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ചരിത്ര സംഭവങ്ങളുടെ ഒരു മൂകസാക്ഷി കൂടിയാണ്. ഏഴിമലയോളം ചരിത്ര പ്രാധാന്യമുള്ള ഒരു മല കേരളത്തിൽ ഇല്ല എന്ന് തന്നെ പറയാം. ഈ ഏഴിമലയെക്കുറിച്ചാണ് ഇന്നത്തെ അറിവിന്റെ പാഠപുസ്തകം. പ്രാചീന കാലം മുതൽ തന്നെ ഇവിടെ ജനവാസം ഉണ്ടായിരുന്നു എന്നതിന് ഒട്ടേറെ തെളിവുകളുണ്ട്. ഏഴിമലയിൽ ഇപ്പോഴും അവശേഷിക്കുന്ന ശിലാലിഖിതങ്ങളും ഗുഹാക്ഷേത്രവും പള്ളിയും കോട്ടയുമൊക്കെ പഴയകാല സംസ്കാരത്തിന്റെ ബാക്കി പത്രങ്ങളായി നിലകൊള്ളുന്നു. ഏഴിമലയോട് ചേർന്നുണ്ടായിരുന്ന തുറമുഖത്ത് പണ്ട് മുതലേ ധാരാളം കപ്പലുകൾ എത്തിയിരുന്നു. ചൈനീസ് കപ്പലുകളും അറബ് രാജ്യങ്ങളിൽ നിന്നുള്ള കപ്പലുകളും ഉണ്ടായിരുന്നു. അതിൽ കൂടുതലും പുറംകടലിലൂടെ പോകുന്ന കപ്പലുകളായിരുന്നു. കപ്പലുകളിലെ നാവികരുടെ കണ്ണിൽ ആദ്യം പതിഞ്ഞിരുന്ന മലബാർ പ്രദേശമായിരുന്നു യഥാർത്ഥത്തിൽ ഏഴിമല. ഏഴിമലയുടെ തെക്കേ അറ്റത്ത് ഉൾക്കടൽ പോലുള്ള സ്ഥലമാണ് എട്ടിക്കുളം. പ്രമുഖ ഇറ്റാലിയൻ സഞ്ചാരിയായ മാർക്കോ പോളോ, അറബ് സഞ്ചാരി ഇബ്നു ബത്തൂത്ത, പോർട്ടുഗീസ് നാവികനും എഴുത്തുകാരനുമായ ബർബോസ എന്നിവർ ഏഴിമല സന്ദർശിക്കുകയും അതേക്കുറിച്ച് എഴുതുകയും ചെയ്തിട്ടുണ്ട്. ഏഴിമലയിൽ സിംഹങ്ങളും മറ്റ് കാട്ടുമൃഗങ്ങളും ഉണ്ടായിരുന്നതായി ബർബോസ രേഖപ്പെടുത്തുന്നു. ഇന്ത്യൻ തീരത്ത് കണ്ണൂർ രാജ്യത്തിനടുത്തായി നാട്ടുകാർ ഡില്ലി എന്ന് വിളിക്കുന്ന വലിയൊരു മല ഉയർന്നു നിൽക്കുന്നതായി വാസ്കോഡി ഗാമയുടെ സംഘവും എഴുതി വച്ചിട്ടുണ്ട്. അക്കാലത്ത് കോഴിക്കോട്ടേക്ക് കച്ചവടത്തിനായി എത്തിയ വിദേശ കപ്പലുകളെല്ലാം കണ്ണൂർ തീരത്തുകൂടിയാണ് കടന്നു പോയിരുന്നത്. ഒരു കാലത്ത് ധാരാളം കടൽ കൊള്ളക്കാരുടെ പ്രദേശം കൂടിയായിരുന്നു കണ്ണൂരിലെ ഏഴിമല. മറ്റ് തുറമുഖങ്ങൾ തേടിപ്പോയിരുന്ന കപ്പലുകളെയാണ് പ്രധാനമായും കടൽ കൊള്ളക്കാർ ആക്രമിച്ചിരുന്നത്. എന്നാൽ ഏഴിമലയിലേക്ക് കച്ചവടത്തിനായി എത്തുന്ന കപ്പലുകളെ അവർ കൊള്ളയടിച്ചിരുന്നില്ല എന്നും ചരിത്രം പറയുന്നു. ഇന്ത്യ എന്ന മഹാരാജ്യത്തിൻ്റെ തലക്കുറി മാറ്റിയെഴുതിയ സഞ്ചാരിയായിരുന്നല്ലോ പോർട്ടുഗീസുകാരനായ വാസ്കോഡിഗാമ. നൂറ്റാണ്ടുകളോളം നീണ്ടുനിന്ന വിദേശ ആധിപത്യത്തിന് നമ്മുടെ രാജ്യം അടിപ്പെട്ടു പോയതിൻ്റെ ചരിത്രം തുടങ്ങുന്നത് ഗാമയുടെ സന്ദർശനത്തോടെയാണ്. സുഗന്ധവ്യഞ്ജനങ്ങൾ തേടി കോഴിക്കോട്ടെത്തിയ ഗാമയും സംഘവും ആദ്യമായി കണ്ട ഇന്ത്യൻ ഭൂപ്രദേശം ഏഴിമലയായിരുന്നു അത്രേ. 1498 മെയ് 18-നാണ് ഗാമയുടെ കപ്പലുകൾ ഏഴിമലയ്ക്ക് അടുത്തെത്തിയത്. മേഘങ്ങളെ തൊട്ടുരുമ്മി നിന്ന ഒരു കൊടുമുടിയാണ് അവർ ആദ്യം കണ്ടത്. അടുത്ത് ചെന്നതോടെ മരങ്ങളും കുറ്റിച്ചെടികളും നിറഞ്ഞ പച്ച പരവതാനി വിരിച്ച പോലെ ഏഴുമലകൾ ഒന്നിച്ചായി ചേർന്ന് നിൽക്കുന്ന മനോഹര ദൃശ്യമായി അവർക്കത് തോന്നി. ഏഴിമല തീരത്തെത്തിയ ഗാമയും സംഘവും അവിടെ നിന്ന് കപ്പലിലേക്ക് ഭക്ഷണവും വെള്ളവും ശേഖരിച്ച ശേഷമാണ് കോഴിക്കോട്ടേക്ക് തിരിച്ചത്. കേരളത്തിൽ പറങ്കികളുടെ കച്ചവടത്തിന് അടിത്തറ പാകി തിരിച്ചുപോയ ഗാമ വലിയൊരു കപ്പൽ വ്യൂഹവുമായി 1502 വീണ്ടും തിരിച്ചു വന്നു. ഈ രണ്ടാം വരവിൽ ഏഴിമലയ്ക്കടുത്ത് വെച്ച് ഒരു കപ്പൽ കൊള്ളയടിച്ച് അതിലുണ്ടായിരുന്നവരെയെല്ലാം കൊന്നൊടുക്കിയ കഥയും ചരിത്രത്തിലുണ്ട്. ഏഴിമലയുടെ പ്രത്യേകതകൾ ആദ്യമായി വിവരിച്ച വിദേശികളിൽ ഒരാൾ മാർക്കോ പോളോയാണ്. 13-ാം നൂറ്റാണ്ടിനൊടുവിൽ കേരളം സന്ദർശിച്ച അദ്ദേഹം ഏഴിമലയെപ്പറ്റി ഇപ്രകാരം എഴുതുന്നു: കന്യാകുമാരിയിൽ നിന്ന് 300 നാഴിക ദൂരെ പടിഞ്ഞാറോട്ട് തള്ളി നിൽക്കുന്ന ഒരു രാജ്യമാണ് ഏലി. ഇവിടത്തെ രാജാവ് ആരുടെയും സാമന്തനല്ല. പ്രത്യേകതരം ഭാഷയാണ് ഇവരുടേത്. കുരുമുളകും ഇഞ്ചിയും മറ്റെല്ലാ സുഗന്ധവ്യഞ്ജനങ്ങളും ഇവിടെ ധാരാളമായി വളരുന്നു. പ്രകൃതിദത്തമായ തുറമുഖമുള്ള ഏലി കടൽ കൊള്ളക്കാരുടെ സങ്കേതമാണെന്നും മാർക്കോ പോളോ വിവരിക്കുന്നു. 14-ാം നൂറ്റാണ്ടിൽ കേരളത്തിലെത്തിയ ഇബ്നു ബത്തൂത്തയും ഏഴിമലയെക്കുറിച്ച് വിശദമായി എഴുതിയിട്ടുണ്ട്.
ഹീലി എന്നാണ് അദ്ദേഹം ഏഴിമലയെ വിളിക്കുന്നത്. പ്രകൃതി മനോഹരമായ ഭൂവിഭാഗമാണ് ഹീലിയെന്നും അത്ര വലിയ തുറമുഖം കേരള തീരത്ത് അധികമില്ലെന്നും വലിയ ചൈന കപ്പലുകൾ അവിടെയും കോഴിക്കോട്ടും മാത്രമേ അടുത്തിരുന്നുള്ളൂവെന്നും അദ്ദേഹം കുറിക്കുന്നു. 14-ാം നൂറ്റാണ്ടിൽ കേരളം സന്ദർശിച്ച ചൈനീസ് സഞ്ചാരിയായ വാങ് ദാ യുവാൻ ഏഴിമലയെക്കുറിച്ച് ഇപ്രകാരം എഴുതുന്നു: ഇവിടത്തെ മലകളിലും കാടുകളിലും വൈവിധ്യമാർന്ന ഒട്ടേറെ മരങ്ങളും ഔഷധവീര്യമുള്ള അനവധി സസ്യങ്ങളുമുണ്ട്. ഏറ്റവുമധികം കുരുമുളക് ഉണ്ടാവുന്ന സ്ഥലങ്ങളിൽ ഒന്നുകൂടിയാണ് ഏഴിമല. ഇത്രയേറെ പ്രകൃതി ഭംഗിയുള്ള മറ്റൊരു സ്ഥലം ചൂണ്ടിക്കാണിക്കാനാവില്ല എന്നും പറയുന്നു. ഏഴിമലയ്ക്ക് ആ പേര് കിട്ടിയതെങ്ങനെയാണ്? ഈ ചോദ്യത്തിന് കൃത്യമായ ഒരു ഉത്തരം പറയാനാവില്ല. അതിന് പിന്നിൽ വ്യത്യസ്തമായ പല അഭിപ്രായങ്ങളുമാണുള്ളത്. ഏഴുമല ഉള്ളതിനാലാണ് അവിടം ഏഴിമലയായത് എന്നാണ് ഒരു വാദം. എന്നാൽ ആഴിമലയാണ് പിന്നീട് ഏഴിമലയായതെന്നും അഭിപ്രായപ്പെടുന്നവരുണ്ട്. ആഴിമല എന്നാൽ ആഴിക്കടുത്തുള്ള മല. സംസ്കൃത ഗ്രന്ഥങ്ങളിൽ ഇവിടം പരാമർശിക്കപ്പെടുന്നത് മൂഷിക ശൈലം എന്ന പേരിലാണ്. മൂഷിക ശൈലമെന്നാൽ മൂഷികരുടെ മല, അതായത് ഏഴിമല അല്ലെങ്കിൽ എലിമല. ഇത് പിന്നീട് ഏഴിമലയായി എന്ന് ചില ചരിത്രകാരന്മാർ ചൂണ്ടിക്കാണിക്കുന്നു. വിദേശികൾ ഇതിനെ Mount Eli, Mount Delhi, Mount Dilli എന്നീ പേരുകളിൽ വിളിച്ചിരുന്നു. ബുദ്ധമത സാഹിത്യത്തിലാവട്ടെ ശബ്ദശൈലം എന്ന പേരിലാണ് ഏഴിമല പ്രത്യക്ഷപ്പെടുന്നത്. മൂഷികശൈലമെന്നല്ല, മറിച്ച് മൂഷകശൈലമെന്നാണ് ഏഴിമലയുടെ യഥാർത്ഥ നാമമെന്ന് ഒരു വിഭാഗം ചരിത്ര ഗവേഷകർ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നു. മൂഷകം എന്നാൽ വാഗ. വാഗക്കാടുകൾ നിറഞ്ഞ പ്രദേശമായതിനാലാണ് അതിന് മൂഷകശൈലം എന്ന പേര് കിട്ടിയതത്രേ. ഏഴിമല ഭരിച്ച മൂഷിക രാജവംശത്തിൻ്റെ പേര് യഥാർത്ഥത്തിൽ മൂഷക വംശമെന്നാണെന്നും വാദങ്ങളുണ്ട്. മൂഷകവംശത്തിൻ്റെ ചരിത്രവും വംശാവലിയും വിവരിക്കുന്ന സംസ്കൃത കാവ്യമാണ് മൂഷികവംശം. സംസ്കൃതത്തിലെ അനശ്വര ഗ്രന്ഥങ്ങളിൽ ഒന്നായി കരുതപ്പെടുന്ന ഇത് ശ്രീകണ്ഠൻ എന്ന കോലത്തിരി രാജാവിൻ്റെ കാലത്ത് കൊട്ടാരം കവിയായിരുന്ന ഔദ്ലൻ രചിച്ചതാണ്. മൂഷികവംശം കാവ്യത്തിൻ്റെ ആദ്യ ഭാഗങ്ങളിൽ രാമഘടൻ്റെയും തുടർന്ന് അദ്ദേഹത്തിൻ്റെ പുത്രനായ നന്ദരാജാവിൻ്റെയും ചരിത്രമാണ് പറയുന്നത്. മൂഷിക വംശം കാവ്യത്തിനും ഏറെക്കാലം മുമ്പ് രചിക്കപ്പെട്ട തമിഴ് സംഘം കൃതികളിലും മൂഷിക വംശത്തെക്കുറിച്ചുള്ള വിശദമായ വിവരണങ്ങളുണ്ട്. 1875 മലബാർ കളക്ടറും ജില്ലാ മജിസ്ട്രേറ്റുമായി ചുമതലയേറ്റ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനാണ് വില്യം ലോഗൺ. അദ്ദേഹം രചിച്ച മലബാർ മാനുവൽ കേരള ചരിത്ര രചനയിലെ നാഴികക്കല്ലെന്ന് വിശേഷിപ്പിക്കാവുന്ന ഗ്രന്ഥമാണ്. ഏഴിമലയെക്കുറിച്ചുള്ള വിവരണങ്ങളും അദ്ദേഹത്തിൻ്റെ മലബാർ മാനുവലിലുണ്ട്. ചരിത്രവും പഴങ്കഥകളുമൊക്കെ കെട്ടുപിണഞ്ഞു കിടക്കുന്ന ആ വിവരണങ്ങളിൽ നിന്നും ലഭിക്കുന്ന ഏഴിമലയെക്കുറിച്ചുള്ള കഥ കേൾക്കുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നും. പണ്ട് ഉത്തരദേശത്ത് നിന്നും 3 യുവതികൾ ജലമാർഗം തെക്കോട്ടേക്ക് യാത്ര തിരിച്ചു. കാറ്റിലും കോളിലും പെട്ട അവരുടെ നൗക ഒടുവിൽ ഏഴിമല ചരിവിലാണ് വന്നടിഞ്ഞത്. ആരോരുമില്ലാതെ വന്നെത്തിയ ഈ യുവതികളെ അന്നത്തെ കേരള രാജാവ് വിവാഹം കഴിച്ചു അത്രേ. അവരിൽ ഒരു ക്ഷത്രിയ സ്ത്രീയിലുണ്ടായ പുത്രനെ ആഴി ഭൂപൻ എന്ന സ്ഥാനപ്പേരോടെ അദ്ദേഹം ഏഴിമലയിൽ കൊട്ടാരം കെട്ടി പാർപ്പിച്ചു. ഈ ആഴിരൂപൻ്റെ വംശമാണത്രേ പിന്നീട് ഉത്തര കോലത്തിരി വംശമെന്ന പേരിൽ പ്രസിദ്ധമായത്. അറബിക്കടലിനോട് ചേർന്ന് 260 മീറ്റർ ഉയരത്തിൽ തല ഉയർത്തി നിൽക്കുന്ന മലമ്പ്രദേശമാണ് ഏഴിമല. മൗണ്ട് ഡില്ലി എന്ന് ഒരു കാലത്ത് അറിയപ്പെട്ടിരുന്ന ഈ മലയുടെ മുകളിൽ കാടുപിടിച്ച് കിടക്കുന്ന ഒരു കോട്ടയുണ്ട്. ഏഴിമലയുടെ ചരിത്രത്തിൻ്റെ അവശേഷിക്കുന്ന തെളിവുകളിൽ ഒന്നാണിത്. സാമാന്യം വലിപ്പമുള്ള കോട്ടയായിരുന്നു ഏഴിമലയിലേത്. പോർട്ടുഗീസുകാർ അല്ലെങ്കിൽ ഡച്ചുകാർ, അതുമല്ലെങ്കിൽ ടിപ്പു സുൽത്താൻ ആയിരിക്കാം ഈ കോട്ട പണിതതെന്ന് കരുതുന്നു. ചെങ്കല്ലുപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്ന ഈ കോട്ട ഒട്ടേറെ പടയോട്ടങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചതാണ്. 1663 വരെ പോർട്ടുഗീസുകാരുടെ സൈനിക താവളമായിരുന്നു ഏഴിമല കോട്ട. പിന്നീട് പോർട്ടുഗീസുകാർ ഇവിടെ നിന്ന് ഒഴിഞ്ഞു പോയതിന് ശേഷം കോലത്തിരി രാജാവ് കോട്ട കൈവശപ്പെടുത്തി. 1734 ബദരൂരിൽ നിന്നുള്ള ഇക്കേരി നായ്ക്കന്മാരുടെ സൈന്യം ഈ കോട്ട ആക്രമിച്ചു. പിന്നീട് 1779 ഹൈദരാലിയുടെ സൈന്യത്തിൻ്റെ ആക്രമണവും കോട്ടയ്ക്ക് നേരിടേണ്ടി വന്നു. അവസാനം 1784 ബ്രിട്ടീഷുകാർ ഏഴിമല കോട്ട കീഴടക്കി. ഏഴിമലയുടെ മുകളിൽ പുരാതനമായൊരു മുസ്ലിം പള്ളിയുണ്ട്. മക്കയിൽ നിന്നെത്തിയ മാലിക് ദിനാറും സംഘവും കേരളത്തിൽ നിർമ്മിച്ച പള്ളികളിൽ ഒന്നാണിത്. അങ്ങനെയാണ് ചരിത്രകാരന്മാർ പറയുന്നത്. ഏഴിമലയുടെ മുകളിൽ വച്ച് മരിച്ച മാലിക് ദിനാറിൻ്റെ സംഘത്തിൽപ്പെട്ട 3 പേരുടെ അവശിഷ്ടങ്ങൾ അവിടെയാണ് അടക്കം ചെയ്തതെന്നും പറയുന്നു. പണ്ടുകാലത്ത് ഏഴിമല തുറമുഖം വഴി കടന്നുപോയിരുന്ന കപ്പലുകളിലെ നാവികരും കടൽ യാത്രികരും ഈ പള്ളിയിൽ വഴിപാട് നടത്തിയിരുന്നു അത്രേ. ഏഴി പള്ളി അറിയാതെ കപ്പലോടുകയില്ല എന്നൊരു പഴഞ്ചൊല്ല് തന്നെ അക്കാലത്ത് ഉണ്ടായിരുന്നു അത്രേ. 11-ാം നൂറ്റാണ്ടിൻ്റെ പകുതിയോടെ ഇബ്നു ബത്തൂത്ത ഈ പള്ളി സന്ദർശിച്ചിരുന്നതായി അദ്ദേഹത്തിൻ്റെ സഞ്ചാരക്കുറിപ്പിൽ പറയുന്നുണ്ട്. ഏഴിമലയെക്കുറിച്ചുള്ള അറിവിൻ്റെ പാഠപുസ്തകം ഇവിടെ പൂർണ്ണമാകുന്നു. ഞാൻ വലിയശാല രാജു. അറിവിൻ്റെ പുതിയൊരു എപ്പിസോഡുമായി ഇനി നാളെ.
ഇതുവരെ കേട്ടത് അറിവിന്റെ പാഠപുസ്തകം.